നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കെട്ടിടം തകർന്നു വീണ് ഒരു സ്ത്രീ മരിച്ച സംഭവത്തിൽ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷണം തുടങ്ങും. അപകടം നടന്ന സ്ഥലത്ത് തെളിവെടുപ്പ് നടത്തും. അതിവേഗം അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകാനാണ് സർക്കാർ കളക്ടർക്ക് നൽകിയ നിർദ്ദേശം. രക്ഷാപ്രവർത്തനത്തിലുണ്ടായ കാലതാമസമടക്കം കളക്ടറുടെ സംഘം അന്വേഷിക്കും. അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ സംസ്കാരം ഇന്ന് നടക്കും. പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം ഇന്നലെ മുട്ടുച്ചിറയിലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജ് സംഭവത്തിന് പിന്നാലെ മന്ത്രി വീണ ജോർജിനെതിരെ CPM local committee അംഗം. വീണ ജോർജിന് MLA ആയി ഇരിക്കാൻ പോലും അർഹതയില്ലെന്ന് പത്തനംതിട്ട ഇലന്തൂർ ലോക്കൽ കമ്മിറ്റി അംഗം ജോൺസൺ PJ ഫേസ്ബുക്കിൽ കുറിച്ചു. SFI മുൻ ജില്ലാ പ്രസിഡന്റ് കൂടിയാണ് ജോൺസൺ. സംസ്ഥാനത്ത് ഇന്ന് KSUവിന്റെ വിദ്യാഭ്യാസ ബന്ദ്. KSUവിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ പ്രവർത്തകർക്ക് നേരെയുണ്ടായ പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ചാണ് സംസ്ഥാന വ്യാപകമായ വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. സംസ്ഥാനത്ത് വീണ്ടും നിപ്പ ബാധയെന്ന് സംശയം. പാലക്കാട് നാട്ടുകൽ സ്വദേശിയായ 38-കാരിയെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രാഥമിക പരിശോധനയിൽ രോഗബാധ സ്ഥിരീകരിച്ചു. പൂനെ വൈറോളജി ലാബിലേക്ക് സാമ്പിൾ അയച്ചിട്ടുണ്ട്. RSS പ്രാന്തപ്രചാരകന്മാരുടെ അഖില ഭാരതീയ ബൈഠക് ഇന്നു മുതൽ 6 വരെ ന്യൂഡൽഹിയിലെ RSS കാര്യാലയമായ കേശവകുഞ്ചിൽ നടക്കും. എല്ലാ പ്രാന്തപ്രചാരകരും പ്രാന്ത സഹപ്രചാരകരും ക്ഷേത്രപ്രചാരകരും സഹപ്രചാരകരും ബൈഠക്കിൽ പങ്കെടുക്കും. സർവസംഘചാലക് ഡോക്ടർ മോഹൻ ഭഗവത്, സർക്കാര്യവാഹ് ദാത്രേയ ഹൊസബളെ എന്നിവർ മാർഗദർശനം നൽകും. ഗുവാഹത്തിയിലെ കാമാഖ്യ ക്ഷേത്രത്തെക്കുറിച്ച് നടത്തിയ ആക്ഷേപകരമായ പരാമർശങ്ങളുടെ പേരിൽ CNN news 18 അവതാരക ആകാൻഷ സ്വരൂപിനും മേഘാലയയിൽ കൊല്ലപ്പെട്ട രാജാ രഘുവംശിയുടെ സഹോദരി സൃഷ്ടി രഘുവംശിക്കും ഗുവാഹത്തി പോലീസ് പുതിയ സമൻസ് അയച്ചു. ജൂൺ 23, 24 തീയതികളിൽ ക്രൈംബ്രാഞ്ച് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ നിർദ്ദേശിച്ചു. ജൂൺ 13-ന് ആദ്യം നോട്ടീസ് അയച്ചിരുന്നു. എന്നാൽ അവരിൽ ആരും ചോദ്യം ചെയ്യലിനായി എത്തിയില്ല. ജൂൺ 11-ന് രാജാ രഘുവംശിയുടെ സഹോദരി സൃഷ്ടി രഘുവംശിയോട് സംസാരിക്കുന്നതിനിടെ അവതാരകയായ ആകാൻഷ സ്വരൂപ് നടത്തിയ വിവാദ പരാമർശങ്ങൾ രാജാ രഘുവംശിയെ ഭാര്യ കൊലപ്പെടുത്തിയത് കാമാഖ്യ ക്ഷേത്രത്തിൽ നടന്ന ധനബലിയാണെന്നും ശക്തിപീഠത്തിലാണ് അത്തരം യാഗങ്ങൾ നടക്കുന്നതെന്നും പറഞ്ഞിരുന്നു. മാഗ്നസ് കാൾസൺ ദുർബലരായ കളിക്കാരിൽ ഒരാൾ എന്ന് വിശേഷിപ്പിച്ചതിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഇന്ത്യയുടെ ഡി ഗുകേഷ് ചെസ് ബോർഡിൽ ഒരു മികച്ച മറുപടി നൽകി. വ്യാഴാഴ്ച നടന്ന ഗ്രാൻഡ് ചെസ് ടൂറിന്റെ ഭാഗമായി super united rapid and blitz കൊറേഷ്യയുടെ 6ാം റൗണ്ടിൽ 18 വയസ്സുകാരൻ ലോക ഒന്നാം നമ്പർ താരത്തെ ബ്ലാക്ക് പീസുകൾ ഉപയോഗിച്ച് പരാജയപ്പെടുത്തി. കാൾസനെതിരായ അദ്ദേഹത്തിന്റെ തുടർച്ചയായ രണ്ടാമത്തെ വിജയമാണിത്. 6 കളികളിൽ നിന്ന് 10 പോയിന്റുമായി ഏക ലീഡറായി ഗുകേഷിനെ ഒന്നാം സ്ഥാനത്തെത്തിച്ചു.
2024 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാണം കെട്ട തോൽവി ഏറ്റുവാങ്ങിയ ശേഷം തലപൊക്കാനാകാതെ നട്ടം തിരിയുകയാണ് ഉദ്ധവ് താക്കറെ വിഭാഗം ശിവസേന. നാൾക്കുനാൾ എംപിമാർ, മുനിസിപ്പൽ കോർപ്പറേഷൻ അംഗങ്ങളും BJPയിലേക്കും ഏക്നാഥ് ഷിൻഡെ ശിവസേന പക്ഷത്തേക്കും ഒഴുകുകയാണ്. ഇതോടെ തീർത്തും അപ്രസക്തമായ പാർട്ടിയെ ഏത് വിധേനയും തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി മഹാരാഷ്ട്രയിൽ ഭാഷയുടെ പേരിൽ കലാപമുണ്ടാക്കാനുള്ള നീക്കത്തിലാണ് ഉദ്ധവ് താക്കറെയും മകൻ ആദിത്യ താക്കറെയും കസിനും സഹോദരനുമായ രാജ് താക്കറെയും. പിന്നിൽ അനുഗ്രഹാശിസുകളോടെ ശരത് പവാറും രാഹുൽ ഗാന്ധിയും NGOകളും കമ്മ്യൂണിസ്റ്റുകളും. ഇന്ത്യയിലെ ഏറ്റവും ജനസമ്മതനായ മുഖ്യമന്ത്രിമാരിൽ ഒരാൾ UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള ചിത്രം തിയേറ്ററുകളിലേക്ക്. Ajay the untold story of a Yogi എന്ന ചിത്രം ഓഗസ്റ്റുകളിൽ തിയേറ്ററിലെത്തും. നേരത്തെ UP മുഖ്യമന്ത്രിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് ജൂണിൽ റിലീസ് ചെയ്യാനിരുന്നു തീരുമാനിച്ചിരുന്നത്. എന്നാൽ പോരാട്ടങ്ങളും ത്യാഗങ്ങളും ആക്ഷനും ഡ്രാമയും നിറഞ്ഞ പ്രചോദനാത്മകമായ യാത്ര കാണാൻ സിനിമാ പ്രേമികൾ കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരുമെന്നാണ് ഇപ്പോൾ അണിയറ പ്രവർത്തകർ പറയുന്നത്. നടൻ അനന്ത് ജോഷിയാണ് യോഗി ആദിത്യനാഥിനെ അവതരിപ്പിക്കുക. പൂർണ്ണമായും കഥാപാത്രമായി മാറാൻ അനന്ത് തല മൊട്ടയടിച്ചിരുന്നു. അതത്ര എളുപ്പമല്ലായിരുന്നുവെന്ന് അനന്ത് തന്നെ പറയുന്നുണ്ട്. 1 ലക്ഷം കോടി രൂപയിലധികം രൂപയുടെ വമ്പൻ പ്രതിരോധ സംഭരണ പദ്ധതിക്ക് അംഗീകാരം നൽകി മന്ത്രി rajnath singh. സർക്കാരിന്റെ മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിനായുള്ള ഒരു പ്രധാന നീക്കത്തിന്റെ ഭാഗമായി മുഴുവൻ വാങ്ങലും ആഭ്യന്തരമായി നടത്തും. എല്ലാ പ്ലാറ്റ്ഫോമുകളും ഉപകരണങ്ങളും സിസ്റ്റങ്ങളും ഇന്ത്യൻ നിർമ്മാതാക്കളിൽ നിന്നാണ് ലഭിക്കുന്നതെന്ന് ഉറപ്പാക്കുമെന്ന്. വാക്സിൻ വികസനത്തിന് പിന്നിലെ ശാസ്ത്രം അംഗീകരിക്കണമെന്നും പഴയപടി കുറ്റപ്പെടുത്തുന്നതിന് പകരം അംഗീകരിക്കണമെന്നുമുള്ള Biocon limited executive chairperson Kiran Mazumdar ഷായുടെ നിർദ്ദേശത്തിന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ മറുപടി നൽകി. ഉത്തരങ്ങൾ തേടുന്നത് ഭൂതകാല കുറ്റപ്പെടുത്തലല്ല, ഓരോ ജീവനും വില കൽപ്പിക്കുന്ന ഒരു സർക്കാരിന്റെ കടമയാണെന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പറഞ്ഞു. കർണാടകയിലെ യുവാക്കൾക്കിടയിൽ പെട്ടെന്നുള്ള മരണങ്ങൾക്ക് പിന്നിലെ കാരണങ്ങൾ കണ്ടെത്തുന്നതിനും കോവിഡ് വാക്സിനുകൾക്ക് അവയിൽ എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് പഠിക്കാൻ സംസ്ഥാന സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ടെന്ന് ജൂലൈ 1-ന് എക്സിൽ പോസ്റ്റ് ചെയ്തുകൊണ്ട് സിദ്ധരാമയ്യ പറഞ്ഞിരുന്നു. വാക്സിനുകൾക്ക് തിടുക്കത്തിൽ അംഗീകാരം നൽകിയെന്ന മുഖ്യമന്ത്രിയുടെ വാദം വസ്തുതാപരമായി തെറ്റാണെന്നും പൊതുജനങ്ങളുടെ തെറ്റായ വിവരങ്ങൾക്ക് കാരണമായെന്നും ബയോകോൺ മേധാവി പ്രതികരിച്ചിരുന്നു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ഒരു സുപ്രധാന വിജയമായി US Congress വ്യാഴാഴ്ച അദ്ദേഹത്തിന്റെ 4.5 ട്രില്യൺ US ഡോളറിന്റെ നികുതി ഇളവുകളും ചിലവ് ചുരുക്കുകളും ഉൾക്കൊള്ളുന്ന ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ പാസാക്കി. റിപ്പബ്ലിക്കൻ നേതൃത്വത്തിലുള്ള ഹൗസ് 218-214 എന്ന വോട്ടിന് ബിൽ പാസാക്കി ഒപ്പിനായി ട്രംപിന്റെ അടുത്തേക്ക് അയച്ചിട്ടുണ്ട്. തങ്ങളുടെ ഭരണം ഔദ്യോഗികമായി അംഗീകരിച്ച ആദ്യ രാജ്യമായി റഷ്യ മാറിയെന്ന് അഫ്ഗാനിസ്ഥാൻ സർക്കാർ വ്യാഴാഴ്ച പറഞ്ഞു. ഇതിനെ ധീരമായ തീരുമാനമെന്ന് വിശേഷിപ്പിച്ചു. അഫ്ഗാനിസ്ഥാനിൽ വിദേശകാര്യമന്ത്രി ആമിർ ഖാൻ മുത്തഖിയും അഫ്ഗാനിസ്ഥാന്റെ റഷ്യൻ അംബാസിഡർ ദിമിത്രി ഷിർനോവും തമ്മിൽ കാബൂളിൽ നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് പ്രഖ്യാപനം. ലഷ്കർ ഇ തോയ്ബ തലവൻ ഹാഫിസ് സയ്യിദിന്റെ അടുത്ത അനുയായിയും തീവ്രവാദിയുമായ മുഫ്തി ഹബീബുള്ള ഹക്കാനിയെ പാകിസ്ഥാനിലെ ദിറിലിൽ വ്യാഴാഴ്ച അജ്ഞാതരായ ആക്രമികൾ വെടിവെച്ച് കൊന്നതായി റിപ്പോർട്ട്. റിപ്പോർട്ടുകൾ പ്രകാരം അസ്ഥിരമായ സുരക്ഷാ സാഹചര്യങ്ങൾക്ക് പേരുകേട്ട ദിർ ജില്ലയിൽ അജ്ഞാതരായ ആക്രമികൾ മുഫ്തി ഹബീബുള്ള ഹക്കാനിയെ ലക്ഷ്യം വെച്ചിരുന്നു. ഹക്കാനിയുടെ മരണവുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ ഇപ്പോഴും വ്യക്തമല്ല. ആക്രമികളുടെ ഉദ്ദേശങ്ങളും ഐഡന്റിറ്റികളും കണ്ടെത്താൻ അന്വേഷണം നടക്കുന്നുണ്ട്. ലോകത്തിന്റെ ഫാക്ടറിയായി ഇന്ത്യയെ മാറ്റുക എന്ന മോദി സർക്കാരിന്റെ സ്വപ്നം ശക്തമായി മുന്നേറുന്നതിൽ ഏറ്റവും അസൂയുള്ളത് ചൈനയ്ക്കാണ്. ഏറ്റവും ഒടുവിൽ ഇന്ത്യ വിജയകരമായി നടപ്പാക്കിയ ആപ്പിൾ ഐഫോൺ നിർമ്മാണത്തെ അട്ടിമറിക്കാൻ ചില നീക്കങ്ങൾ നടത്തിയിരിക്കുകയാണ് ചൈന. ഇന്ത്യയിൽ ആപ്പിൾ ഐഫോൺ നിർമ്മിക്കുന്ന ഫോക്സ്കോൺ എന്ന കമ്പനിയിൽ സുപ്രധാന ചുമതലകൾ വഹിച്ചിരുന്ന 300 ചൈനക്കാരായ എഞ്ചിനീയർമാരെ ഇന്ത്യയിലെ ഫാക്ടറിയിൽ നിന്നും പിൻവലിച്ചിരിക്കുകയാണ്. ഇന്ത്യയിൽ ആപ്പിളിന്റെ ഐഫോൺ 17 നിർമ്മിക്കാനുള്ള പദ്ധതികൾ സജീവമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ചൈനക്കാരായ എഞ്ചിനീയർമാരെ പൊടുന്നനെ ഫോക്സ്കോൺ ഇന്ത്യയിൽ നിന്നും പിൻവലിച്ചത്. പാലസ്തീനെ പിന്തുണയ്ക്കുന്നവരുടെ അക്രമ സമരം ഇനി ബ്രിട്ടന്റെ മണ്ണിൽ നടക്കില്ലെന്ന പ്രഖ്യാപനവുമായി ബ്രിട്ടീഷ് എംപിമാർ. പാലസ്തീൻ സിന്ദാബാദ് വിളിക്കുന്നവരെയും പാലസ്തീന്റെയും ഗാസയുടെയും പേരിൽ അക്രമം നടത്തുകയും പൊതുമുതൽ നശിപ്പിക്കുകയും പൊതുജനങ്ങളുടെ സ്വൈരജീവിതം താറുമാറാക്കുന്നവർക്കും മാപ്പില്ലെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ബ്രിട്ടൻ. പാലസ്തീൻ ആക്ഷൻ എന്ന സംഘടനയെ ഭീകരവാദ ഗ്രൂപ്പായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പാലസ്തീനും ഗാസയ്ക്കും അനുകൂലമായി അക്രമസമരം ചെയ്യുന്ന സംഘടനയാണ് പാലസ്തീൻ ആക്ഷൻ എന്ന സംഘടന. ഈ സംഘടനയെ ഭീകരവാദ ഗ്രൂപ്പായി പ്രഖ്യാപിക്കാൻ ആവശ്യപ്പെടുന്ന പ്രമേയം 26-നെതിരെ 385 വോട്ടുകൾക്ക് ബ്രിട്ടൻ പാസാക്കിയിരിക്കുകയാണ്. 385 എംപിമാർ പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്തു. 26 എംപിമാർ എതിരായും വോട്ട് ചെയ്തു. ഇതോടെ മൃഗീയ ഭൂരിപക്ഷത്തിന് പ്രമേയം പാസായി. യുഎസിലെ ഷിക്കാഗോയിൽ അജ്ഞാതൻ ജനക്കൂട്ടത്തിന് നേരെ നടത്തിയ വെടിവെപ്പിൽ 4 പേർ കൊല്ലപ്പെട്ടു, 14 പേർക്ക് പരിക്കേറ്റു. 3 പേരുടെ നില ഗുരുതരമാണ്. റാപ്പ് ആൽബം റിലീസുമായി ബന്ധപ്പെട്ട് റെസ്റ്റോറന്റിൽ കൂടി നിന്നവരെയാണ് വെടിവെച്ചിട്ടത്. അക്രമി വാഹനത്തിൽ കടന്നു കളഞ്ഞു. വെടിയേറ്റവരിൽ 13 പേർ വനിതകളും 5 പേർ യുവാക്കളുമാണ്. 2 വനിതകളും 2 പുരുഷന്മാരുമാണ് മരിച്ചത്. അക്രമിക്കായി തിരച്ചിൽ നടക്കുന്നു. News desk Janmabhumi.